ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പത്ത് മണി ചെടികൾ കാണിച്ചു തരാം. അത് പൂവിട്ട് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് കാണിച്ചു തരാണ്. നിങ്ങളിപ്പോൾ യൂട്യൂബിൽ കുറേ പത്ത് മണി ചെടികളുടെ വീഡിയോയും ഫോട്ടോയൊക്കെ കാണുന്നുണ്ടാവും. എന്നാലും നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ അതൊരു പുതുമ തന്നെയല്ലേ, അതുകൊണ്ട് കാണിച്ചു തരാണ്. കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ഒരുപാട് കളറുകൾ വിരിഞ്ഞിട്ടുണ്ട്, തട്ട് ആയിട്ടുള്ളതുണ്ട്, അല്ലാത്ത രീതിയിലുള്ളതുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് പുതിയൊരു മോഡലാട്ടോ. ഇത് നമുക്ക് ഓൺലൈനിൽ വരുത്തിച്ച് വാങ്ങിയതാണ്. ആദ്യം നമ്മൾ വാങ്ങിയത് കൂടാതെ പിന്നെ നമ്മൾ ഇരുപത് കളറുകൾ വാങ്ങിയിട്ടുണ്ട്. അത് ചട്ടിയിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്, നന്നായി വളരുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ പിടിച്ചിങ്ങനെ വരുന്നുണ്ട്. കുറേ പൂക്കൾ കാണുമ്പോൾ അത് നല്ല ഭംഗിയല്ലേ. പിന്നെ പത്ത് മണി ചെടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കൾ തരുകയും ചെയ്യും. സാധാ മറ്റു ചെടികളെ പോലെയല്ലല്ലോ, പെട്ടെന്ന് തന്നെ അത് വളരും ചെയ്യും. പിന്നെ അതുപോലെ പൂക്കളും ഒരുപാട് പൂക്കളും ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ വേലി കെട്ടി അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ താഴെ കുറേ ചട്ടികൾ വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ മഴ കൊണ്ടിട്ട് വല്ലാതെ ചളി കയറിയപ്പോൾ ഇതുപോലെ ചെയ്തതാണ്. ആദ്യം മുളയും കവുങ്ങും വെച്ചിട്ട് നല്ലപോലെ വേലി കെട്ടി. പിന്നെ ചട്ടി വെക്കാൻ വേണ്ടിയിട്ട് പ്ലൈവുഡിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഡ്രില്ല് ചെയ്ത് കൊടുത്തിട്ട് വെച്ചു. അപ്പം അങ്ങനെ ചട്ടി വെക്കാനുള്ള സ്ഥലം കൂടെ സെറ്റായി കിട്ടി. പത്ത് മണി ചെടികളായാലും മറ്റ് ചെടികളായാലും ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. വീടിന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടൊരു കുറച്ച് സ്ഥലമെങ്കിലും നമ്മൾ ചെടികൾക്കായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ അത് ഫീലാവും കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെ മനസ്സിന് സന്തോഷം നൽകാനും നമ്മളെ ടെൻഷൻ കുറക്കാനും ഈ ചെടികൾ സഹായിക്കുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല കൂട്ടുകാരെ, ഇതുപോലെ കുറച്ചുകൂടെ ചെടികൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനിയും നടണം. പത്ത് മണി ചെടി മാത്രമല്ല, പേരറിയാത്ത കുറച്ച് ചെടികളൂടെ നട്ടിട്ടുണ്ട്. പക്ഷെ അതിന് ഫ്ലവറിങ് നല്ല ഭംഗിയുണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് കേട്ടോ വാങ്ങിയത്. അതെന്താവുമെന്ന് അറിയില്ല, നട്ടിട്ടുണ്ട്. പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി ചട്ടി വാങ്ങിയതുപോലെ നടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കവറിലെങ്കിലും നട്ടാൽ മതി. അതിന് വലിയ പൈസയൊന്നുമില്ലല്ലോ. നമ്മളെ വീടുകളിലുള്ള കവറുകൾ നന്നാക്കി എടുത്തിട്ട് അതിൽ മണ്ണ് നിറച്ച് ചാണകപ്പൊടിയും കുറച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ കമ്പുകൾ വെച്ച് കൊടുത്താൽ മതി പത്ത് മണി ചെടീൻ്റെ. അപ്പോൾ ഇതുപോലെ പൂക്കൾ വരും. ഒരുപാട് കെയറിങ് ഒന്നും വേണമെന്നില്ല പത്ത് മണി ചെടികൾക്ക്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.